ചിത്തക്കുട്ടി സഹായിക്കില്ലേ? മൂ അതാണ് സഹായിക്കുക. എന്റെ ചിത്തക്കുട്ടി സഹായിക്കും.
അച്ഛമ്മ രാവിലെ തന്നെ അപ്പത്തെ പറമ്പിലേക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് എണ്ണ ഉണ്ടാക്കണം, കുറച്ച് ആൾക്കാർ ചോദിക്കണ്ടെന്ന്. അപ്പ തൊട്ട് തപ്പാൻ തുടങ്ങി. അച്ഛമ്മേ എന്തേ കളഞ്ഞു പോയത്?
എന്ത് കളഞ്ഞു?
എന്തേ തപ്പി നോക്കണേ?
തപ്പൊക്കെ എന്താണ്?
എന്താ തപ്പി നോക്കണേന്ന്?
അപ്പി നോക്കല്ലേ, ഞാനിവിടെ പച്ച ഉണ്ടോ നോക്കിയതാണ് പറിക്കാനേ.
ഉം. ഉം.
ഒക്കെ ഉണങ്ങിപ്പോയില്ലേ മോളെ?
ഉം. ഉം.
ഒക്കെ ഉണങ്ങിപ്പോയി. കണ്ടല്ലേ?
ഉം.
പച്ച കിട്ടണ്ടേ?
ഉം.
അത് ഇപ്പൊ അത് നോക്കി കഴിഞ്ഞപ്പോ അവിടെ ഞാന് അപ്പൊ ഇവിടെ നോക്കുമ്പോ നോക്കിയിട്ട് നമുക്ക് കിട്ടാനുള്ളതൊന്നും കാണുന്നില്ല.
ഉം.
പിന്നെ കണ്ണും കാണാനില്ലല്ലോ.
ഉം.
തെച്ചിപ്പൂവ്, പൂവാങ്കുറുന്തല, കിഴാർനെല്ലി, ഏ ഉണ്ടാ പൂവാങ്കുറുന്തല ഇതൊക്കെ വേണം അതിലേക്ക്.
തെച്ചിപ്പൂ കിട്ടി, തെച്ചിപ്പൂ കിട്ടി. ഉം. ഉം.
കറ്റുവാഴ അതിനവിടെ ഉണ്ട്.
ഉം.
ആ കിഴാർനെല്ലി അതൊന്നും ഇപ്പൊ കിട്ടാനില്ലല്ലോ നമുക്ക്.
കീഴാർനെല്ലി അത് കിട്ടും, ഞാൻ അവിടെ കേൾപ്പിച്ചിട്ടുണ്ട്.
ഏ
ഞാൻ അതിൽ കൂടെ ഒക്കെ പോയിട്ട് കൊണ്ടുവരും.
കൊണ്ടുവരുമോ?
ഉം.
എന്നാട്ടെ. പിന്നെ നന്ന് പിന്നെ ഇട്ടാണ് മറന്നു പോവാണ്.
ഇതൊക്കെ എവിടെങ്കിലും എഴുതി വെക്കണ്ടേ?
ഏ
എഴുതി വെക്കണ്ടേ?
അന്ന് നോക്കുമ്പോ എഴുതി വെക്കലുമില്ല, വിളമ്പലൊന്നുമില്ല മോളെ.
ഉം. ആ പിന്നെ നെല്ലിക്ക വേണം.
ആ നെല്ലിക്ക, പച്ചല്ലിക്ക,
ആ പിന്നെ പച്ച കർപ്പൂരം.
ആ പച്ചക്കർപ്പൂരം, ആ അതൊക്കെയാണ് മറന്നുപോയത്.
ഉം. ഉം. ചെറിയ ഉള്ളി.
ആ ചെറിയ ഉള്ളി അതെല്ലാം ഒരു കൂട്ടി വെച്ചാല് വെച്ചിട്ട്
ഉം. ഇപ്പൊ അച്ഛമ്മേനേക്കാൾ ഓർമ്മ എനിക്കാണല്ലോ.
ആ അതെല്ലാം ആലോചിച്ച് കൊണ്ടുവരണം. അപ്പോഴേ മറന്നു പോവല്ലേ. കഴിയും പോലെ ഞാൻ കഴിയും പോലെ ചെയ്തുതരാം, എനിക്ക് അറിയണോടത്തോളം ചെയ്തുതരാം. ആ തലയ്ക്ക് നല്ല സുഖ.
ഉം.
അച്ഛൻ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയാൽ അത് തേച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും. അത് അച്ഛൻ ഉണ്ടാക്കും പോലെ ആരെ കൊണ്ടും കഴിയില്ലേ? എന്ത് വെച്ചടാ, എന്താണ് അച്ഛൻ ഉണ്ടാക്കണ എണ്ണേൻ്റെ ഒരു എത്ര ദിവസം വേണമെന്നറിയോ?
ഉം.
അപ്പോ ഇന്നിപ്പോ ഒരു കുപ്പി പാല് വാങ്ങും.
ഉം.
ഒരു കുപ്പി പാല് വാങ്ങിയാൽ ഒരു കുപ്പി നല്ലെണ്ണ. എനിക്ക് നല്ലെണ്ണയാണ് ഇതിന്റെ കാര്യം, വെള്ളാട്ടി എണ്ണ.
ഉം.
ആ എണ്ണയിൽ ഈ പാല് പാരും.
ഉം.
പാല് പാർന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കും.
അല്ല, രഹസ്യങ്ങൾ പറയരുതെന്നല്ലേ?
ഏ
രഹസ്യം പറയരുതെന്നല്ലേ?
ഏ
രഹസ്യം പുറത്ത് പറയരുതെന്നല്ലേ?
പുറത്തേക്ക് പോറില്ല, അച്ഛൻ ഉണ്ടാക്കുക തന്നെയല്ലേ. ആ അല്ല, ഇതിങ്ങനെയാണ് അച്ഛൻ അച്ഛൻ ഉണ്ടാക്കണത് പറയാ ഞാന് ഇങ്ങനെയാണ്.
അപ്പൊ അതെല്ലാരും കേക്കില്ലേ? ആ.
അപ്പൊ അച്ഛമ്മ സ്വകാര്യം പറഞ്ഞോളാ.
ആ.
അയ്യോ, ഇത് ആരോടും പറയാൻ പാടില്ല, മറന്നുപോയി. ഔ ഓ എനിക്കതിന് കള്ളത്തരം നിച്ചല്ലല്ലോ.
അയ്യയ്യോ.
കള്ളത്തരം നിച്ചല്ലല്ലോ, ഞാനെന്താ ചെയ്യാ? നോണ പറയാനും അറിയില്ല, നോണ പറയാൻ നിച്ചല്ല.
ഇല്ല.
എന്നെ അച്ഛൻ അതൊക്കെയാ പഠിപ്പിച്ചിരിക്കുന്നത്, നോണ പറയരുത് ഒരാളോട്.
അച്ഛമ്മേന്റെ രഹസ്യമൊക്കെ അങ്ങാടിപ്പാട്ടായി ഇപ്പൊ.
അപ്പൊ അങ്ങാടിപ്പാട്ടായി.